Hi, Kichis കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്, അത് വെച്ച് നല്ലൊരു തോരനുണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക അതിലേക്ക് ആഡ് ചെയ്യാം. കോവയ്ക്ക ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പും ആഡ് ചെയ്ത് നല്ലതുപോലെ വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതിൽ കിടന്നതിന് വേവും. നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇതാ ഇവിടെ നന്നായി വഴറ്റിയതിന് ശേഷം ഞാൻ അടച്ചു വയ്ക്കുന്നുണ്ട്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇതാ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി കോവയ്ക്ക അതാ ഇത്രയും ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടാം. സവാള ഇപ്പോൾ ഇടണം, കാരണം സവാള പെട്ടെന്ന് വേവും, കോവയ്ക്കയ്ക്ക് കുറച്ചുകൂടെ വേവുണ്ട്. നന്നായി വഴറ്റിയതിന് ശേഷം അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് കൂട്ട് തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ബൗള് തേങ്ങ, രണ്ട് പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി എന്നിവയിട്ട് നന്നായി തോരന് തല്ലിക്കൊണ്ട് വരിക. ഇതാ ഇവിടെ ഞാൻ അടപ്പ് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോൾ ഇതാ കോവയ്ക്കയും സവാളയെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കൂട്ട് ആഡ് ചെയ്യാം. കൂട്ട് ആഡ് ചെയ്ത് വഴറ്റിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പൊത്തി വെച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചാൽ മതി. ഗ്യാസ് സിമ്മിലോട്ട് മാറ്റി അടച്ചു വെച്ച് വേവിക്കാം. ഇത് കൂട്ട് വേവേണ്ടതുണ്ട്. ഇത് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കൂട്ടും കോവയ്ക്കയും എല്ലാം നല്ലതുപോലെ വെന്ത് കോവയ്ക്ക തോരൻ നല്ല സൂപ്പറാ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും കോവയ്ക്ക തോരൻ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയോടെയും ഈ വീഡിയോ കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും തന്ന് വീഡിയോ കാണും എന്ന പ്രതീക്ഷയോടെയും വീഡിയോ നിർത്തുന്നു. Thank you.